ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴും വീഡിയോകളിൽ കണ്ടു മടുക്കാത്ത കുറച്ച് പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലും ഞാൻ ഇതുവരെ വീഡിയോകളിൽ ഉൾപ്പെടുത്താത്ത, ഇതുവരെ വീഡിയോസിലൊന്നും ഇടാത്ത കുറേ പ്ലാന്റ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് മൾട്ടി പെറ്റൽ മധുമാലതി പ്ലാന്റ് ആണ് കേട്ടോ. റങ്കൂൺ ക്രീപ്പർ എന്നൊക്കെ അറിയപ്പെടുന്ന മൾട്ടി പെറ്റൽ മധുമാലതി. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 120 രൂപ. വളരെ കുറഞ്ഞ പ്ലാന്റ്സ് ആണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് വെരിഗേറ്റഡ് ഗാർഡീനിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ആ ഒരു ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ലീഫ് നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റേത് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് മെലസ്ട്രോമയാണ്. വെരിഗേറ്റഡ് മെലസ്ട്രോമ ഈ അടുത്താണ് നമ്മുടെ നഴ്സറികളിലൊക്കെ എത്തിയത്. ചെറിയ സൈസ് പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് പ്ലൂമേറിയയുടെ റെഡ് ഷെയ്ഡ്, റെഡ് ആൻഡ് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. 220 രൂപയാണ് പ്രൈസ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നന്ദ്യാർവട്ടമാണ് കേട്ടോ. നന്ദ്യാർവട്ടത്തിൻ്റെ ഡബിൾ പെറ്റലൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മിനിയേച്ചർ ടൈപ്പ്, എപ്പോഴും നിറഞ്ഞ പൂക്കളായിരിക്കും, എല്ലാ സമയത്തും പൂക്കളുണ്ടാകുകയും ചെയ്യും. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നൊരു പ്ലാന്റ് ആണ്, എങ്കിലും ചില കസ്റ്റമേഴ്സൊക്കെ ഇടയ്ക്ക് ആവശ്യപ്പെടാറുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ക്ലെറോഡെൻഡ്രം ഇൻഡേം എന്നറിയപ്പെടുന്നൊരു പ്ലാന്റ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇത് നമുക്ക് ബോൺസായി ആക്കാനോ അതുപോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി വളർത്താനൊക്കെ സാധിക്കുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് ക്ലെറോഡെൻഡ്രത്തിൻ്റെ തന്നെ ഒരു ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ് കൂടിയാണ്. ഒരു ഹാർഡി സ്രബാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ടെർമിനാലിയ പ്ലാന്റ് ആണ്. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ പൂന്തോട്ടത്തിൽ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ വെരിഗേറ്റഡ് ടെർമിനാലിയ. ഇതിൻ്റെ ലീഫ് കാണാൻ അത്രത്തോളം ഭംഗിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് 520 രൂപയ്ക്ക് ലഭിക്കുന്നത്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് അധികവും വരുന്നത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ലില്ലിയാണ്. ഇതിൻ്റെ ഫ്ലവർ നമ്മൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് ലില്ലിയുടെ ഈ ഒരു സൈസ് പ്ലാന്റിന് 120 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അഗത്തി ചീരയാണ് കേട്ടോ. അഗത്തിയുടെ റെഡ് ഷെയ്ഡ് ഫ്ലവർ വരുന്നതാണ്. റൂട്ട് നമ്മൾ സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. 70 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഒരു സമയത്ത് നല്ല 500-1000 രൂപയൊക്കെ റേറ്റിൽ നിന്നിരുന്നൊരു പ്ലാന്റാണ് ഡിലേനിയ ഫിലിപ്പിനൻസിസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ചെമ്പകത്തിൻ്റെയൊക്കെ ഒരു ഫ്ലവർ പോലെയാണ് ഇത് കാണപ്പെടുന്നത്. അത്യാവശ്യം സുഗന്ധമുള്ളൊരു ഫ്ലവർ കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസ് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് 280 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഡിയർ ഫുഡ് ഫേൺ ആണ്. ഇത് റാബിറ്റ് ഫുഡ് ഫേൺ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു വേര് പോലെ കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഷേപ്പാണ് ഇതിന് ഈ പേര് ലഭിക്കാൻ കാരണം. നമ്മുടെ റാബിറ്റിൻ്റെയും ഡിയറിൻ്റെയും ഒക്കെ ഒരു കാൽപാദം പോലെയാണിത് കാണുന്നത്. അടുത്തായിട്ട് റൂട്ടി റോസ്പോളിയ പ്ലാന്റ് ആണ്. ഇതൊരു ഹാർഡി വെറൈറ്റി സ്രബാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തണ്ടുകളാണ്. നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ചിട്ട് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എല്ലാ സമയങ്ങളും അടഞ്ഞ മഴക്കാലത്തൊഴിച്ച് ബാക്കി എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്നു. നെക്സ്റ്റ് വൺ വരുന്നത് ഫയർ ക്രാക്കറിൻ്റെ തന്നെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. നല്ല വൈറ്റ് അല്ല, ഒരു യെല്ലോ ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്ന ഇതുപോലെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. നിങ്ങൾക്ക് ഫയർ ക്രാക്കർ എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു പ്ലാന്റാണ്. റെഡാണ് കോമൺ ആയിട്ട് നമ്മൾ കാണാറുള്ളത്. ഈ ഒരു സൈസിൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഫാസ്റ്റ് ഗ്രോത്താണ്, പെട്ടെന്ന് തന്നെ നല്ല ഫില്ലായി വരും. ഇതിൻ്റെ സൈഡിലുള്ള ആ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. നെക്സ്റ്റ് വൺ വരുന്നത് പൊട്ടറ്റോ വൈനാണ്. ഇതും അങ്ങനെ ആരുടെടുത്തും കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ് അല്ല, എല്ലാവരുടെ ഇല്ല എന്നല്ല പറയുന്നത്, പുതിയ പ്ലാന്റ് ആണെന്നല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇതൊരു വീഡിയോയിൽ കൊണ്ടുവരുന്നത്. ഇതിൻ്റെയും തന്നെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതങ്ങനെ ഒരുപാട് പടർന്നു കയറുന്ന ടൈപ്പല്ല, ഒരു ഹാർഡി ടൈപ്പ് വൈനാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബബിൾ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ആ ഒരു ലീഫ് സ്ട്രക്ചർ കാണാൻ നല്ല ഭംഗിയാണ്, ബബിള് പോലെയാണ് ഉണ്ടാവുന്നത്. ഇതിനൊരു ഹാഫ് ഇൻഡോറായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നല്ല ഗ്രീനിഷാണ്, നല്ലൊരു തിളക്കമാർന്ന ലീഫുകളാണ് ഈ ബബിൾ പ്ലാന്റിനുള്ളത്. കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് ലെഡേബോറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഒരു ഹാഫ് ഇൻഡോറായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ അടിയിലൊരു ബൾബ് ഉണ്ടാകും. അതുകൊണ്ട് ഇതിൻ്റെ ലീഫ് അഥവാ നമ്മളടുത്ത് വല്ല വെള്ളമൊക്കെ കൂടുതലായി പോയി ഡാമേജ് ആയാലും പ്ലാന്റ് അങ്ങനെ മുഴുവനായിട്ട് പോവില്ല. അതിൻ്റെ ആ ഒരു ബൾബ് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ പുതിയ ലീഫ് കയറി വരുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒൺസീഡിയം ഓർക്കിഡാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. നല്ല ബുഷിയായി നിൽക്കുന്ന ഒരു രണ്ടോ മൂന്നോ ഒക്കെ ഷൂട്ട് അടങ്ങിയ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾക്കാണ് 450 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് എൽഡർ ബെറി അഥവാ സാമ്പക്കസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു സ്ട്രബ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് എടുത്ത് കാണിച്ചത് ചെറിയ പ്ലാന്റിൽ തന്നെ ഇത് ഫ്ലവർ ആവുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 90 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അമേരിക്കൻ ഹോളിയാണ്. ഇതിൻ്റെ ഫ്ലവറിനല്ല, ഇതിലുണ്ടാകുന്ന ആ ഒരു ബെറി പോലെയുള്ള ആ ഒരു കായകളാണ് കാണാൻ നല്ല ഭംഗിയിലിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഈ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ സീഡ് ഉപയോഗിച്ചും കട്ടിങ്സ് ഉപയോഗിച്ചും നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം. നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുമ്പോഴാണ് ഇത് നല്ല ആ ഒരു കളർ കോമ്പിനേഷൻ, നല്ലൊരു ഷെയ്ഡ് ഇതിന് ലഭിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് വൈറ്റ് പ്ലംബാഗോ പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലൂ ആണ് നമ്മളടുത്തൊക്കെ കോമൺ ആയിട്ട് കാണുന്നത്. വൈറ്റും റെഡും ഒന്നും അങ്ങനെ കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല. ഇതിൻ്റെ അത്യാവശ്യം ഹെൽത്തിയായ ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. തീരെ ചെറിയ പ്ലാന്റ്സുകളല്ല കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് 90 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് റെഡ് പ്ലംബാഗോയാണ്. റെഡ് പ്ലംബാഗോയുടെ നല്ല ബുഷി പ്ലാന്റ്സ് തന്നെയാണ്. ഇത് നമ്മുടെ നോർമൽ കാണുന്ന ആ ഒരു കൊടുവേലിയിൽ നിന്നും ഇതിൻ്റെ ലീഫുകൾ കുറച്ച് വ്യത്യസ്തമാണ്. ഫ്ലവർ സെയിം തന്നെയാണ്, പക്ഷേ റെഡിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒരു ട്വിസ്റ്റഡ് ലീഫുകളാണ്.
അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് അലമാണ്ടയാണ് കേട്ടോ. വെരിഗേറ്റഡ് അലമാണ്ടയിൽ യെല്ലോ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല. അടുത്തായിട്ട് രാജമല്ലിയാണ്. രാജമല്ലിയുടെ സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. അതുകൊണ്ട് റെഡാണോ യെല്ലോ ആണോ എന്ന് നമുക്ക് കൺഫേം അല്ല. രാജമല്ലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. എല്ലാ സമയത്തും ഇതിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. സീഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് പെട്ടെന്ന് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തായിട്ട് യെല്ലോ മാൻഡിവില്ലയാണ്. യെല്ലോ മാൻഡിവില്ലയുടെ നാടൻ ടൈപ്പാണ് കേട്ടോ, ഹൈബ്രിഡ് ടൈപ്പല്ല. ഇതിന് 90 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വള്ളിയൊക്കെ വീശി തുടങ്ങിയ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡെൻഡ്രോലോബിയം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ ആ ഒരു മദർ പ്ലാന്റിൻ്റെ കളർ നിങ്ങൾ സൈഡിൽ കണ്ടല്ലോ, നല്ല യെല്ലോയിഷ് ആയിട്ടായിരിക്കും ഇതിൻ്റെ ലീഫ് ഉണ്ടാകുക. നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് വെരിഗേറ്റഡ് ഹിബിസ്കസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് നോർമൽ റെഡ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ലീഫ് നല്ല വെരിഗേഷൻ ആയിരിക്കും. അടുത്തായിട്ട് സിങ്കോണിയം പ്ലാന്റ് ആണ്. സിങ്കോണിയം ഈ ഒരു കോമ്പിനേഷൻ ഒരു വൈറ്റിൽ ഡോട്ട്, ഒരു റെഡ് ആൻഡ് പിങ്ക് ഡോട്ട്സ് വരുന്ന ടൈപ്പാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. വെരിഗേറ്റഡ് പീസ് ലില്ലിയുടെ ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് 100 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിനെ നിങ്ങൾക്ക് ഇൻഡോർ ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മിനിയേച്ചർ മെഡിനില പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടില്ലേ, നല്ല മുത്ത് മുത്ത് പോലെയുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതിനെയും ഒരു ഹാഫ് ഇൻഡോറായിട്ട് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. അടുത്തായിട്ട് ലീഫാന്തൂറിയാണ്. ഈ ലീഫാന്തൂറിയത്തിൻ്റെ പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നോർമൽ ആന്തൂറിയൊക്കെ പോലെ തന്നെ ഒരു ഹാഫ് ഇൻഡോറായിട്ട് ഇതിനെ വളർത്തേണ്ടതാണ്. അടുത്തായിട്ട് വരുന്നത് യെല്ലോ കോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. ഇതങ്ങനെ നഴ്സറികളിലൊന്നും കോമൺ ആയിട്ട് കാണുന്നൊരു പ്ലാന്റ് അല്ല. ഇതിൻ്റെ പൂ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല മൾട്ടി പെറ്റൽ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിനാണ് 120 രൂപ പ്രൈസ് വരുന്നത്. ഇത് കുറച്ചിങ്ങനെ ട്രീ ആയി പോകുന്ന ടൈപ്പാണ്, എന്നാൽ ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന പ്ലാന്റ് അല്ല. അടുത്തായിട്ട് ആന്തൂറിയം ക്ലാരിനെർവിയാണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റ്സ് 350 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു വലിയതായി കഴിഞ്ഞാലുള്ള ആ ഒരു പ്ലാന്റ് സൈസ് നിങ്ങൾ കണ്ടല്ലോ, നല്ല ഭംഗിയാണ് ഈ ഒരു ആന്തൂറിയം കാണാനായിട്ട്. നല്ല റേറ്റിലുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്, ഇപ്പോഴാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്കിത് ലഭിക്കാൻ തുടങ്ങിയത്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് മാൻഡിവില്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നോർമൽ ടൈപ്പല്ല, ഹാങ്ങിങ് ടൈപ്പാണ്. നല്ല ബുഷി പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ചിലതൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. റെഡ് പ്ലാന്റ് ചിലതൊക്കെ അതുപോലെ വള്ളി വീശി തുടങ്ങിയിട്ടുമുണ്ട്. 250 രൂപയാണ് പ്രൈസ്. മാൻഡിവില്ലയുടെ തന്നെ നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഒറ്റ ഷൂട്ടൊന്നുമല്ല, ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ പുതിയ ഷൂട്ടുകൾ പൊട്ടി വന്നിട്ടുണ്ട്. അടുത്തായിട്ട് മാൻഡിവില്ലയുടെ തന്നെ വൈറ്റ് ആണ്. ഇതെല്ലാം തന്നെ നമ്മൾ നോർമലായിട്ട് കാണുന്ന ടൈപ്പല്ല, ഹൈബ്രിഡ് ടൈപ്പാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഫൈക്കസ് സിവേരിയാന എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിനെ നമ്മൾ rubber plant, variegated rubber plant എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് നല്ല ജിഫിയിൽ വേര് പിടിച്ച നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. 90 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഫൈക്കസ് ടിങ്കയാണ്. ഇതും ഒരു വെരിഗേറ്റഡ് ഷെയ്ഡ് വരുന്ന ടൈപ്പാണ്. ഇതിനും 90 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. ഇവയെല്ലാം തന്നെ നമുക്ക് ഇൻഡോർ ആയിട്ട് വളർത്താനായിട്ട് സാധിക്കുന്ന പ്ലാന്റ്സുകളാണ്. അടുത്തായിട്ട് ഫൈക്കസിൻ്റെ തന്നെ മെലാനി എന്നറിയപ്പെടുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇവയെല്ലാം ഈ മൂന്ന് ടൈപ്പും നമുക്കൊരു ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഇൻഡോർ ആയിട്ട് വളർത്തുന്നതാണ് കൂടുതൽ ഭംഗി. നെക്സ്റ്റ് വൺ വരുന്നത് ചാമഡോറിയ പാമാണ് കേട്ടോ. ഇതൊരു ടേബിൾ പാമായിട്ട് നമുക്കൊരു ഹാഫ് ഇൻഡോർ ആയിട്ട് വീടിൻ്റെ അകത്തൊക്കെ വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് അരേലിയ പ്ലാന്റ് ആണ്. അരേലിയ നോർമൽ ടൈപ്പ് നമ്മൾ കോമൺ ആയിട്ട് കാണാറുണ്ട്. എന്നാൽ ഈ ബ്ലാക്ക് ടൈപ്പ് അങ്ങനെ കോമൺ ആയിട്ട് കാണുന്നൊരു വെറൈറ്റി അല്ല. നല്ല ഭംഗിയാണ് നമ്മളിത് ബുഷായിട്ട് നല്ല ബോളായിട്ടൊക്കെ വെട്ടി നിർത്തുകയാണെങ്കിൽ. നെക്സ്റ്റ് വൺ വരുന്നത് ചെമ്പകമാണ്. വൈറ്റ് ചെമ്പകത്തിൻ്റെ തന്നെ സീഡ് മുളപ്പിച്ച പ്ലാന്റ്സ് ആണ്. ഹൈബ്രിഡ് ടൈപ്പാണ് കേട്ടോ. ഒരുപാട് വലുതായി പോകുന്ന ടൈപ്പല്ല. ഇതതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത പിക്കാണ്. ഇത് നമ്മൾ പോട്ടിലാണ് ഈ ഒരു പ്ലാന്റിനെ വളർത്തിയിരിക്കുന്നത്. പോട്ടിലോ നിലത്തോ ഒക്കെ നിങ്ങൾക്കിതിനെ വളർത്താനായിട്ട് സാധിക്കുന്നതാണ്. 80 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മിനിയേച്ചർ മുരായ പ്ലാന്റ് ആണ്. മുരായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിനെ ഹാഫ് ഇൻഡോർ ആയിട്ടും വളർത്താം, ഫുൾ ഔട്ട്ഡോർ ആയിട്ടും വളർത്താം. ഇൻഡോർ ആയിട്ട് വളർത്തുമ്പോൾ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തായിട്ട് ബുഹീനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുള്ള നമ്മളെല്ലാം വീട്ടിൽ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് ഈ ബുഹീനിയ പ്ലാന്റ്. ഇതിനെ പോട്ടിലോ നിലത്തോ ഒക്കെ വളർത്താം. മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് 350 രൂപയ്ക്ക് അയക്കുന്നത്. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ അലമാണ്ട പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ കളറിലുള്ള ഡബിൾ പെറ്റൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 120 രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് പ്ലാന്റ് നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലോ നിലത്തോ ബോർഡർ പ്ലാന്റ് ആയിട്ടോ എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തണമെന്ന് മാത്രമാണ് ഇതിൻ്റെ ഒരു പരിചരണമായിട്ട് വരുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ക്രിപ്റ്റാന്തസ് ആണ്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ക്രിപ്റ്റാന്തസ് ആണ്. ഇതിനൊരു ഹാഫ് ഇൻഡോർ ആയിട്ടും നിങ്ങൾക്ക് വളർത്താനായിട്ട് സാധിക്കും. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരുപാട് പരിചരണമൊന്നും ഇല്ലാതെ തന്നെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് പ്രിൻസസ് വൈനാണ് കേട്ടോ. ഇതൊരു ക്രീപ്പറാണ്. ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു മദർ പ്ലാന്റിൻ്റെ പിക്ക് നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെയാണ് ഇതിൻ്റെ ആ നാരുകൾ തൂങ്ങി വരുന്നത്. മെച്ചുറായി കഴിഞ്ഞാൽ കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് കൂഫിയയുടെ യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ടൈപ്പാണ്.
യെല്ലോ കുഫിയ ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതങ്ങനെ റെയറായിട്ട് മാത്രമാണ് യെല്ലോ കളർ നമുക്ക് ലഭിക്കാറുള്ളൂ. 80 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുകയോ അവയുടെ നെയിം അയക്കുകയോ ചെയ്യേണ്ടതാണ്. Okay, thank you for watching. Have a nice day.